നിങ്ങൾ ഈ കാണുന്നത് പാടമോ ചെളിക്കുഴിയോ അല്ല. പാണഞ്ചേരി ഗ്രാമപഞ്ചായത്തിൽ കണ്ണാറ വാർഡിലെ ചീനിക്കടവ് പൈപ്പ് ലൈൻ റോഡാണിത്. സ്കൂൾ വിദ്യാർത്ഥികൾ ഉൾപ്പെടെ നിരവധി ആളുകൾ യാത്ര ചെയ്യുന്ന ഈ റോഡ് അധികാരികളുടെ അനാസ്ഥയുടെ മറ്റൊരു ഉദാഹരണമായി മാറുകയാണ്.
2 വർഷത്തോളമായി പൈപ്പ് ലൈൻ റോഡ് പൊളിച്ച് പണി തുടങ്ങിയിട്ട് വേനൽ മുഴുവൻ പൊടിയടിച്ചിട്ട് ആൾക്കാർക്ക് യാത്ര ചെയ്യാനോ വീട്ടിലിരിക്കാനോ കഴിയാത്ത ആശ്വാസം ഉണ്ടായിരുന്നു. മഴ പെയ്തപ്പോൾ ഒരു വണ്ടി പോകാനോ കഴിയാത്ത നിലയിൽ എല്ലാ ദിവസവും വണ്ടി വന്നിട്ട് ബ്ലോക്കായി വഴി നടന്നു പോകാൻ കഴിയാത്ത ആളുകൾ തള്ളിക്കയറ്റി വിടുക അങ്ങനെ പതിവ്. ഇപ്പോൾ സ്കൂൾ തുറക്കുന്ന സമയമായി കുട്ടികൾക്ക് നടക്കാൻ പറ്റാത്ത സാഹചര്യമുണ്ട്.
ടാറിംഗ് നടത്തി സഞ്ചാരയോഗ്യമായ ഒരു റോഡായിരുന്നു ഇത്. തൃശ്ശൂരിലേക്കുള്ള അമൃത് പദ്ധതിയുടെ ഭാഗമായി പൈപ്പ് ലൈനുകൾ സ്ഥാപിക്കാനാണ് ഇത് വെട്ടിപ്പൊളിച്ചത്. പൈപ്പ് ലൈനുകൾ സ്ഥാപിച്ചാൽ ഉടൻ റോഡ് റീസ്റ്റോറേഷൻ നടത്തി സഞ്ചാരയോഗ്യമാക്കുമെന്നായിരുന്നു അധികാരികൾ നൽകിയ ഉറപ്പ്. എന്നാൽ ഒരു വർഷം പിന്നിട്ടിട്ടും റോഡിന്റെ ദുരവസ്ഥ പരിഹരിക്കാൻ ആരും തയ്യാറായിട്ടില്ല.
ഇത്രയ്ക്കൊരു ദയനീയമായിട്ടൊരു നമ്മുടെ ഈ നാട്ടിലുള്ളവർക്ക് ജീവിക്കാൻ വളരെ ബുദ്ധിമുട്ടായിട്ടൊരു അവസ്ഥയാണ്. നടന്നു പോലും പോകാൻ പറ്റാത്തൊരു അവസ്ഥ ഇരിക്കുകയാണ്. പെട്ടെന്നൊരു ആശുപത്രി കേസ് എന്തെങ്കിലും വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഹോസ്പിറ്റലിലേക്ക് പോകാനോ ഒരു കുട്ടികൾ സ്കൂൾ കുട്ടികൾക്ക് നടന്നു പോകാനോ പറ്റാത്തൊരു അവസ്ഥയായി മാറിയിരിക്കുകയാണ് ഈ റോഡ്.
മാർച്ച് മാസത്തിന് മുൻപ് പീച്ചി ഡാം മുതൽ ചീനിക്കടവ് വരെയുള്ള ഭാഗം റീസ്റ്റോറേഷൻ നടത്തുമെന്ന് തൃശൂർ മേയർ MK Varghese അറിയിച്ചിരുന്നു. എന്നാൽ മേയറുടെ വാക്കും പാഴ്വാക്കായി.
കുണ്ടും കുഴിയായിട്ട് ഞങ്ങളുടെ വീടിന്റെ ഉമ്മറത്തന്നെ വലിയൊരു കുണ്ടായിട്ടൊക്കെ കിടക്കണം. വെള്ളം അങ്ങോട്ടും ഇങ്ങോട്ടും പോവാണ്ട്. അത് കാരണം കണ്ണാറ പോയിട്ടുണ്ടെങ്കിൽ വണ്ടി വിളിച്ചിട്ടുണ്ടെങ്കിൽ ആരും ഇങ്ങോട്ട് വരില്ല. അപ്പോൾ പകുതി ഇട വന്നിട്ട് ഇറക്കി വിടുക.
അടിയന്തര ഘട്ടങ്ങളിൽ രോഗികളെ ആശുപത്രിയിൽ എത്തിക്കാൻ പോലും പ്രദേശവാസികൾക്ക് കഴിയാത്ത സാഹചര്യമാണ് നിലവിലുള്ളത്. റോഡിന്റെ ദുരവസ്ഥ പരിഹരിക്കാൻ അധികാരികൾ തയ്യാറായില്ലെങ്കിൽ സമരപരിപാടികളുമായി മുന്നോട്ടു പോകുമെന്ന് നാട്ടുകാർ മുന്നറിയിപ്പ് നൽകി.
ഞാൻ ശരിക്കു പറഞ്ഞാൽ ഞാനൊരു രോഗിയാണ്. ഞാൻ 6 മാസം ഇങ്ങനെ ചികിത്സയ്ക്ക് ക്യാൻസറിൻ്റെ ഓപ്പറേഷൻ കഴിഞ്ഞ് ഞാൻ ചികിത്സയ്ക്ക് നടക്കുന്ന ഒരാളാണ്. ഒരാശുപത്രിയിൽ പോകാൻ ഇവിടുന്ന് ഞങ്ങൾക്കൊരു വണ്ടി പുറത്തേക്ക് ഇറക്കാൻ നിവൃത്തിയില്ല. ഇങ്ങനെ ആയിക്കഴിഞ്ഞാൽ ഞങ്ങൾ ഈ നാട്ടിലുള്ള ജനങ്ങൾ, ഈ കുഞ്ഞുങ്ങൾ എന്ത് ചെയ്യുന്നു? ഈ സർക്കാരോ ഈ പഞ്ചായത്തോ ഭരണസമിതിയോ ഇതൊന്ന് അന്വേഷിച്ച് ഞങ്ങളെ ഒരു നല്ല രീതിയിൽ ഞങ്ങൾക്കൊന്നും ഒന്നും വേണ്ട, ഞങ്ങൾക്ക് മറ്റേ ഉള്ള ബുദ്ധിമുട്ടുകളൊന്ന് കൊണ്ടുപോകാൻ ഒരു ആശുപത്രിയിൽ പോകാനുള്ളൊരു സൗകര്യം കാണിച്ചു തരാനുള്ളൊരു തീരുമാനം എടുത്തില്ലെങ്കിൽ ഞങ്ങൾ ഇവിടുന്ന് ഒന്നായിട്ട് ഈ ചീനിക്കടവ് ജനങ്ങൾ ഞങ്ങളൊരു സമരത്തിന് തീരുമാനം എടുക്കുകയാണ്. അതറിയിക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഇപ്പോൾ ഞങ്ങളെല്ലാവരും കൂടെ ഇവിടെ ഒത്തുകൂടിയേക്കുന്നത്.
സ്കൂൾ തുറക്കാൻ ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ ക്വാറി വേസ്റ്റ് കൊണ്ടുവന്നിട്ടെങ്കിലും റോഡ് സഞ്ചാരയോഗ്യമാക്കണമെന്ന ആവശ്യവും ജനങ്ങൾ ഉന്നയിക്കുന്നുണ്ട്.
ഈ റോഡ് ഒന്നില്ലെങ്കിൽ കോറി വേസ്റ്റ് അടിച്ചിട്ടെങ്കിലും തൽക്കാലം ഞങ്ങൾക്കൊരു വണ്ടി ഓടാനുള്ള സൗകര്യമാക്കി തരിക, അത്രേ ഞങ്ങൾക്ക് പറയാനുള്ളൂ. അല്ലാതെ ടാറിങ് ചെയ്തിപ്പോൾ എന്തായാലും പെട്ടെന്ന് ഈ മഴക്കാലത്ത് നടക്കില്ല. ഒരു 10 ലോഡ് കോറി വേസ്റ്റ് അടിച്ചാലും ഞങ്ങൾക്ക് തൽക്കാലം ഒരു ഓട്ടോറിക്ഷ വിളിച്ചാലെങ്കിലും വീട്ടിലോട്ട് വരാൻ പറ്റും.
നാടിന്റെ വികസനത്തിന് വേണ്ടി പദ്ധതികൾ നടപ്പാക്കുമ്പോൾ അത് പ്രദേശവാസികളുടെ ജീവനും സ്വത്തിനും സുരക്ഷ നൽകിക്കൊണ്ടാകണം. അതുതന്നെയായിരിക്കണം അധികാരികളുടെ ഉത്തരവാദിത്വവും. ജനങ്ങളുടെ ജീവന് സുരക്ഷയൊരുക്കാൻ വേണ്ട നടപടികൾ സ്വീകരിക്കാൻ ഇനിയെങ്കിലും അധികാരികളുടെ കണ്ണുകൾ തുറക്കുമെന്നാണ് ചീനിക്കടവിലെ ജനങ്ങളുടെ പ്രതീക്ഷ.